ഫൈനലി പി ആർ അല്ലേ, അനുമോൾ എക്സ്പോസ്ഡ് ആയിരിക്കുകയാണ്.
Yeah. അതൊരു
ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞാൻ എൻ്റെ സീസൺ കഴിഞ്ഞപ്പോൾ തൊട്ട്, because എനിക്കിത് പേഴ്സണലി അടു ഇതിനെപ്പറ്റി അറിയാൻ സാധിക്കുന്നത് ഞാൻ ബിഗ് ബോസിൽ പോയപ്പോൾ മുതലാണ്. പെയ്ഡ് പി ആർ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. എല്ലാവർക്കും പി ആർ ഉണ്ടാവും. ബിഗ് ബോസിൽ ഇപ്പോൾ ആര് പോയാലും അവർക്ക് വേണ്ടിയിട്ട് പുറത്ത് ഒരു ആർമി ഗ്രൂപ്പ് സംഭവിക്കും അല്ലെ, കുറെ ആൾക്കാർ ഇഷ്ടപ്പെട്ട കുറെ ആൾക്കാരുടെ വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാവും, ആ സോഷ്യൽ മീഡിയയിൽ കുറെ വീഡിയോസ് വരും. ഇതെല്ലാം നോർമലി സംഭവിക്കുന്ന പി ആർ തന്നെയാണ്. പക്ഷേ പെയ്ഡ് പി ആർ ഉണ്ടാവും. ബിഗ് ബോസിലേക്ക് പോകുന്ന സമയത്ത് കാശ് കൊടുത്ത് ലക്ഷങ്ങൾ മുടക്കി പി ആർ ചെയ്യുന്ന, അതായത് അവരെന്ത് മോശം ചെയ്താലും അതിനെ നല്ലതാക്കി കാണിക്കുന്ന, മറ്റ് മത്സരാർത്ഥികൾ മത്സരാർത്ഥികളെ മോശമാക്കി കാണിക്കുന്ന, വോട്ട് കുറവാണെങ്കിൽ എക്സ്ട്രാ വോട്ട് കുത്തിക്കയറ്റുന്ന, അല്ലെങ്കിൽ വോട്ട് വേറെ ആൾക്കാർക്ക് നോമിനേഷൻ വരാത്തപ്പോഴത്തേക്ക് മറിച്ചു കൊടുക്കുന്ന പെയ്ഡ് പി ആർ, ലക്ഷങ്ങളുടെ പെയ്ഡ് പി ആർ എപ്പോഴും ബിഗ് ബോസിൽ വരാറുണ്ട്.
ഉം. മോശമാക്കുന്ന ഏത് രീതി ഉണ്ട്.
ഞങ്ങളുടെ സീസൺ മുതൽ എനിക്കിത് കൃത്യമായിട്ട് അറിയാം. ഞാനത് അത് പറഞ്ഞപ്പോഴത്തേക്കും കുറെ ആൾക്കാർ എന്നെ ചീത്ത വിളിച്ചിട്ടുണ്ട് അല്ലെ, കുറെ ആൾക്കാർ കുറേയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഞാൻ പറയുകയാണ്, ഈ പി ആർ എന്ന് പറയുന്ന സാധനം നിങ്ങൾ ആരും ഉദ്ദേശിക്കുന്ന പോലെയല്ല. ഇപ്പോൾ അനുമോളുടെ പി ആർ എന്ന് പറഞ്ഞല്ലോ, പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ.
പതിനാറ് ലക്ഷം രൂപ.
കൃത്യമായിട്ട് ഞങ്ങൾക്കിതറിയാം. ഇതിപ്പം എനിക്കിതറിയാം, എൻ്റെ ഭാര്യ ആയതുകൊണ്ട് ഇവക്കിതറിയാം അല്ലേ. നിങ്ങൾ ഇന്ന് സായിയുടെ വീഡിയോ ശ്രദ്ധിച്ചാൽ സായിയുടെ വീഡിയോക്കകത്ത് മേ ബി അവൻ ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ടാവും, ബിഗ് ബോസ് എന്നൊരു ടോപ്പിക് ആയതുകൊണ്ട് ആക്കിയതുകൊണ്ട്.
പറ.
നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ബിഗ് ബോസ് എന്തുകൊണ്ട് ഇന്ന് ഈ വിഷയം അവിടെ ടോപ്പിക് ആക്കി പി ആറിനെ പറ്റി.
ആ ഇത് ഇത്രയും നാളത്തിലൊരു സീസണില് ഒരു ടോപ്പിക് അല്ലായിരുന്നു അതൊരു ടാസ്ക് പോലെ, എന്താ ഒരു മോർണിംഗ് ആക്ടിവിറ്റി പോലെ.
അതെ, ഇത് മോർണിംഗ് ആക്ടിവിറ്റി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നത് ഈ സീസണിൽ പത്തറുപത് എപ്പിസോഡ് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു അധികം മോർണിംഗ് ആക്ടിവിറ്റി എപ്പിസോഡിൽ കാണിക്കുന്നത് വളരെ വിരളമാണ്. അങ്ങനെ മോർണിംഗ് ആക്ടിവിറ്റി എപ്പിസോഡിൽ അങ്ങനെ അധികം കാണിച്ചിട്ടേ ഇല്ല. ബട്ട് ഇന്ന് ഇന്ന് കൃത്യമായിട്ട് മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഈ വിഷയം കൊടുക്കുകയും ഇത് എപ്പിസോഡിൽ ഏറ്റവും മെയിൻ കോണ്ടന്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിന് കൃത്യമായിട്ട് കാര്യം മനസ്സിലായിട്ടുണ്ട്. ഇത്തവണ ഞാൻ ഇപ്പോഴും ഞാൻ പറയുകയാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അനീഷോ ഷാനവാസോ ആയിരിക്കില്ല ഇത്തവണ കപ്പടിക്കാൻ വേണ്ടി പോകുന്നേ. ഹൈ ചാൻസ് ഇപ്പോഴും അനുമോക്ക് തന്നെയാണ്. അതിന്റെ ആൻസർ ബിന്നി പറഞ്ഞതാണ്. അനുമോള് പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ ചെയ്തിട്ടുണ്ട്.
അത് ബിന്നി ചുമ്മാ പറഞ്ഞതല്ല, അനുമോളായിട്ട് ബിന്നി വ- അങ്ങനെ അറിഞ്ഞ ഡയറക്റ്റ് ബിന്നിയോട് പറഞ്ഞില്ല എന്ന് പറയുന്നു.
അല്ല അല്ല അല്ല, അതെ, ഈ പി ആർ കൊടുത്ത ഈ പി ആർ ആർക്കാ കൊടുത്തുള്ള എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ നമ്മളത് നമുക്ക് സൗഹൃദത്തിന്റെ പേരിൽ നമ്മളത് പറയുന്നത് മോശമാണ്, നമ്മളങ്ങനെ പറയാൻ നമുക്കത് പറയാൻ പറ്റില്ല.
അതല്ല അതല്ല ആ
പക്ഷേ ഇത് കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് പച്ച വെളിച്ചം പോലെ അറിയാവുന്ന കേസാ.
ആ- ആ- അവരവരുടെ ജോലി ചെയ്യുന്നു.
അവ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അനുമോൾ അവരുടെ അടുത്ത് വർക്ക് കൊടുക്കുമ്പോൾ അവർക്ക് അവരവർക്ക് ചെയ്തേ പറ്റുള്ളൂ.
ആ അവരവർ
കാരണം അവര് ഇതിനു വേണ്ടിയിട്ട് പണിയെടുക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നമുക്ക് ഒരു കാരണവശാലും അവരെ കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല.
പറ്റില്ല.
അപ്പൊ കഴിഞ്ഞ തവണ സംഭവിച്ചത് എന്താണ്? കഴിഞ്ഞ തവണ ഞാൻ ഇത് ഇതിനെപ്പറ്റി ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ കഴിഞ്ഞ തവണത്തെ വിന്നർ ഉണ്ടായി. That's P R. ഇത് ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയിട്ടുള്ള സംഭവമൊന്നുമല്ല, ലക്ഷങ്ങൾ മുടക്കി തന്നെയാണ് വിന്നർ ആകുന്നത്. അനുമോൾ ഇത്തവണ പല ആൾക്കാരും പറയുന്നുണ്ട് ഷാനവാസ് കപ്പടിക്കും, അനു അനീഷ് കപ്പടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്.
നമ്മളും ആഗ്രഹിക്കുന്നത് ഇവരൊക്കെ തന്നെ കപ്പടിക്കട്ടെ എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എനിക്ക് അനുമോള് കപ്പടിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് എനിക്ക് സത്യം പറയാലോ, എനിക്ക് ഈ നിമിഷം വരെ അനുമോള് കപ്പടിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നേയില്ല. പക്ഷേ അനുമോളെയും ഷാനവാസിനെയും അനീഷിനെയും സ്നേഹിക്കുന്ന കുറെ കപ്പടിക്കുന്ന കുറെ ആൾക്കാർ നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാറുണ്ട്.
അതെ.
ഞാൻ നിങ്ങളുടെ നിങ്ങളോട് കൂടി ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതനുസരിച്ച് നിങ്ങൾക്ക് തിങ്ക് ചെയ്യാം. ഞാൻ ഈ പറയുന്ന പോയിന്റ് നിങ്ങൾ വേണമെങ്കിൽ റെക്കോർഡ് ചെയ്ത് വെച്ചോ. അനീഷും ഷാനവാസും ഒരേ വീക്കിൽ നോമിനേഷനകത്ത് വരുന്ന സമയത്ത് ഇവരുടെ വോട്ട് എത്രത്തോളം കിട്ടുന്നു, ഇതാണ് ഫൈനൽ ഫിനാലിലേക്ക് പോകുമ്പോഴത്തേക്ക് ഇവർ കപ്പടിക്കാനായിട്ടുള്ള ഇവരുടെ വോട്ടിങ്ങിന്റെ ഒരു ഒരു നമ്മൾ മെഷർ ചെയ്യുന്നത് അങ്ങനെയാണ്.
ആ.
കുറേ ആഴ്ചകളായിട്ട് ഷാനവാസും അനീഷും ഒരു വീക്കിൽ നോമിനേഷനകത്ത് വന്നിട്ടില്ല, ഒരു വീക്കിൽ വന്നിട്ടില്ല.
ഉം.
ചിലപ്പോൾ അനീഷ് വരും, ചിലപ്പോൾ ഷാനവാസ് വരും, ചിലപ്പോൾ അനീഷും ഷാനവാസും വരില്ല, ഇങ്ങനെ മാറി മാറി നിൽക്കും. ഇനി അനുമോളുടെ കാര്യം, അനുമോൾ ഇടക്കിടക്ക് നോമിനേഷനകത്ത് വരാറില്ല.
വരാറുണ്ട്.
ഈ വീക്കിൽ മൂന്ന് പേരും ഉണ്ട്. ഇപ്പൊ ഈ വീക്കിൽ നമുക്ക് നിങ്ങൾ നോക്കിക്കോ, അൺഒഫീഷ്യൽ പോൾ പ്രകാരം ഈ വീക്കെൻഡിൽ ഏറ്റവും കൂടുതൽ വോട്ട് ആർക്കാണ് നിങ്ങൾ നോക്കിക്കോണം. ഞാൻ ഇപ്പോഴും ഞാൻ പറയുന്നത് അനുമോൾക്കാകാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത്. Because കഴിഞ്ഞ മുന്നേ ഇതിന് മുന്നേയുള്ള ആഴ്ചയിൽ ഷാനവാസും അനീഷും ഒരുമിച്ച് നോമിനേഷനകത്ത് വരാത്തത് കൊണ്ടും ഷാനവാസും അനീഷും ഒരു സൗഹൃദം ഉണ്ടാക്കി വെച്ചേക്കുന്നത് കൊണ്ടും രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും, ഇപ്പൊ ഷാനവാസ് നോമിനേഷനകത്തില്ലെങ്കിൽ അനീഷിന് വോട്ട് കൊടുക്കും, അനീഷ് നോമിനാ നോമിനേഷനകത്തില്ലെങ്കിൽ ഷാനവാസിന് വോട്ട് കൊടുക്കും.
അല്ലെങ്കിൽ ഷാനവാസ്.
അപ്പോൾ അനീഷ് ഫ്രണ്ടിലാവും, അനുമോൾ സെക്കൻഡ് ആയി പോകും, അല്ലെ ഷാനവാസ് ഫ്രണ്ടിലാവും, അനുമോൾ സെക്കൻഡ് ആയി പോകും, അല്ല ഇങ്ങനെ വരും. സി, ഇത് എനിക്കൊന്നും മിക്ക ആൾക്കാരും ചിന്തിക്കാത്ത ഒരു കാര്യമാണ്. ഷാനവാസിന്റെ അനീഷിന്റെ ഫാൻസ് പോലും ഇത് ചിന്തിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ഇതിനു മുന്നുള്ള ഒരു വീഡിയോ ഒക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വോട്ട് കൊടുക്കുമ്പോഴത്തേക്കും ശ്രദ്ധിച്ച് വേണം വോട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഫിനാലയിലേക്ക് പോകുമ്പോഴത്തേക്ക് ഇതങ്ങ് ഇതങ്ങ് കുറയും, ഇതങ്ങ് കീഴ്മേൽ മറിയും.
കുറഞ്ഞു.
ഇപ്പൊ അനുമോളുടെ പി ആറിന്റെ കാര്യം ഇപ്പൊ ഇന്ന് വളരെ വളരെ കൃത്യമായിട്ട് ഓരോ ആൾക്കാരോടെ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇത് എപ്പോ അനുമോൾ പറഞ്ഞു എന്ന് എനിക്കറിയില്ല.
അനു പറയുന്നുണ്ട് ഞാൻ ബിന്നി എടുത്ത് ഇത്ര അതിലെ ഓരോ എത്ര ഫ്രണ്ട്സായി ഇവരോട് പറയാതെ ബിന്നിയോട് പറഞ്ഞില്ലാന്ന്. മേ ബി ഇത് വേറെ ആരേലും അനു വേറെ ആരോടെങ്കിലും പറഞ്ഞ് അത് അയാൾ വഴി ബിന്നി അറിഞ്ഞതായിരിക്കാം. ആ അത് ഹൗസിൽ വന്നിട്ട്
എങ്ങനെയായിരിക്കാം ഇതിലിപ്പോ വന്ന നമ്മുടെ വൈൽഡ് കാർഡ്സ് പറഞ്ഞതായിരിക്കാം,
അത് ബിന്നി എടുത്ത് ചോദിക്കുന്നുണ്ട്, നീ വേറെ ആരോടും പറഞ്ഞിട്ടില്ലേ, വേറെ ആരോടും പറഞ്ഞിട്ടില്ല.
അല്ല ഇത് മസ്താന് പറഞ്ഞിട്ടുണ്ടല്ലോ, മസ്താൻ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, അനുമോക്ക് പി ആർ ഉണ്ടെന്നുള്ള കാര്യം മസ്താൻ വളരെ വ്യക്തമായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എമൗണ്ടിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. ഇനി പറഞ്ഞ പറഞ്ഞ എമൗണ്ട് അൻപതിനായിരം രൂപ ഏറ്റവും ആദ്യം കൊടുക്കുന്നു അല്ലെ, അല്ലെങ്കിൽ ഇപ്പോ എങ്ങനെ ഇത്രയും പൈസ കൊടുക്കാൻ വേണ്ടി പറ്റുന്നു? എപ്പോഴും വിന്നർ ആകണമെന്ന് ആഗ്രഹിക്കുന്ന ആളായിരിക്കും ഏറ്റവും കൂടുതൽ പി ആർ കൊടുക്കുക. അല്ലെങ്കിൽ ഇപ്പൊ ഒരു പെർ ഡേ പേയ്മെന്റ് നോക്കുമ്പോൾ അനുമോക്കോടെ നല്ല പേയ്മെന്റ് ഉണ്ടാവും. അപ്പൊ പുറത്തിറങ്ങുമ്പോഴത്തേക്കും അനുമോൾക്ക് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, പണ്ടത്തേനേക്കാൾ കൂടുതൽ ഫെയിം വേണം. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ഒരു വൈഡ് റേഞ്ചിൽ ഫെയിം കിട്ടുന്ന ഒരു പരിപാടിയാണ്.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ട് ഒരു പത്ത് പതിനാറ് ലക്ഷം രൂപ കൊടുത്താലും വലിയ നഷ്ടവും സംഭവിക്കില്ല. ഇപ്പൊ വിന്നർ വിന്നർ ആയെന്ന് വെച്ചാൽ അനുമോൾ വിന്നർ ആയെന്ന് നിങ്ങൾ വെക്കുക.
ഇല്ല,
അനുമോൾ വിന്നർ ആയെങ്കിൽ ടാക്സ് കട്ട് ചെയ്ത് കിട്ടുന്ന ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഉണ്ടാവും. ആ മുപ്പത്തഞ്ച് ലക്ഷത്തിന് പതിനാറ് പകുതി എന്ത് ചെയ്യും, പി ആർ അങ്ങ് കൊടുത്തേക്കും.
കൊടുക്കാം പകുതിയെങ്കിലും കൊടുക്കാം.
എന്നാലും ബാക്കി കാശ് ലാഭമല്ലേ. ഡെയിലി പേയ്മെന്റ് അനുമോക്ക് നൂറ് ദിവസം കിട്ടില്ലേ, ആ പേയ്മെന്റ് ലാഭമല്ലേ. അതുപോലെ നഷ്ടമൊന്നുമില്ല. ഇനി ഇത് മാത്രമല്ല, വിന്നർ ആയി കഴിഞ്ഞാൽ ഒരു ഇനോഗ്രേഷൻ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം ഒക്കെ ആണെങ്കിൽ മൂന്ന് നാലഞ്ച് ലക്ഷത്തിനൊക്കെ ഒരു പിടിക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ ഈ പി ആറിന് കൊടുത്ത എമൗണ്ട് ഉണ്ടല്ലോ, അതങ്ങ് റിട്ടേൺ കിട്ടും. ഇത്രേ ഉള്ളൂ. ഇത് കഴിഞ്ഞ തവണത്തെ പി ആർ ചെയ്ത ആൾക്കാർ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്തിട്ടുള്ളത്, അതിനകത്ത് വലിയ വ്യത്യാസമൊന്നുമില്ല.
അപ്പോൾ ഈ സംഭവം ഉള്ള കാര്യം തന്നെയാണ്. ഇനി ബിന്നി ഇത് പറഞ്ഞു. എനിക്ക് തോന്നുന്നു മോർണിംഗ് ആക്ടിവിറ്റിയിൽ നെവിനൊക്കെ കൃത്യമായിട്ടുള്ള പോയിന്റ് അടിച്ചു. അക്ബർ കൃത്യമായിട്ടുള്ള പോയിന്റ് അവിടെ പറഞ്ഞു. അക്ബർ പറഞ്ഞൊരു പോയിന്റാണ് അനുമോള് ടാസ്കിലുള്ള പെർഫോമൻസ്, അതിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ.
ഉം.
അതായത് അകത്ത് അനുമോള് വളരെ കൂളാണ്, പെട്ടി പോലും പാക്ക് ചെയ്യാറില്ല. Because അനുമോൾക്ക് അറിയാം തനിക്ക് വോട്ട് കിട്ടും. കാരണം വോട്ട് പോലും അവിടെ പർച്ചേസ് ചെയ്യാനായിട്ട് ഒരു കൂട്ടം ആൾക്കാരുണ്ടെന്ന് അനുമോൾക്ക് കൃത്യമായിട്ട് അറിയാം.
ഉണ്ട്.
അനുമോൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. ഇപ്പോൾ ഞാനിപ്പോൾ ജിൻഡോ എന്ന് പറയുന്ന വ്യക്തിയായിട്ട് ഞാൻ അത്ര നല്ല ടൈംസിലുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഞാൻ ഞാൻ ഓപ്പൺ ആയിട്ട് തന്നെ ഞാൻ പറയാം, കഴിഞ്ഞ തവണ ജിൻഡോ പി ആർ കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെയും അയാൾ ടാസ്കിൽ വ്യക്തമായിട്ട് പണിയെടുത്തിട്ടുണ്ട്. ജിൻഡോ പട്ടിപ്പണി എടുത്തിട്ടുണ്ട്.
ഉം.
കാരണം ടാസ്കിൽ അയാൾ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഫിസിക്കൽ ടാസ്കിലൊക്കെ അയാൾ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഇല്ലെന്നൊരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരാൾ
അനു അനു ചെയ്യുന്നതിലും എന്തുകൊണ്ടും മികച്ചതായിട്ട് ചെയ്തു.
അതെ ഇപ്പൊ ഒരാൾ ചെയ്ത കാര്യം നമ്മൾ ഇല്ല ചെയ്തിട്ടില്ലെന്ന് പറയാൻ പറ്റില്ല. അയാളുടെ ഗെയിം എനിക്ക് ഇഷ്ടമല്ല, കാരണം അവിടെ കാണിച്ചു കൂട്ടി എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ ഫിസിക്കൽ ടാസ്ക് ജിൻഡോ പെർഫോം ചെയ്തിട്ടുണ്ട്. ഇനി അനുമോളിലേക്ക് വന്നോ, അനുമോൾ ഏത് ഫിസിക്കൽ ടാസ്കാണ് പെർഫോം ചെയ്തിരിക്കുന്നത്? ഈ ഹൗ- ഈ- ഈ ഒരു ഇതിനകത്ത് ഏത് ടാസ്കിലാണ് ഏറ്റവും ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിരിക്കുന്നത്? ഫിസിക്കൽ ടാസ്ക് മാറ്റി വെക്കുക, മറ്റുള്ള ടാസ്ക് എടുത്തു കഴിഞ്ഞാൽ അനുമോൾ ഏറ്റവും ഗംഭീരമായിട്ട് പെർഫോം ചെയ്തൊരു ടാസ്കിന്റെ പേര് പറഞ്ഞേ, ഒന്നുമില്ല. ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, വിന്നർ ആകേണ്ട ആളുടെ ക്വാളിറ്റി എന്താണ് എന്നുള്ളത് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. എനിക്കിത് ഇത്ര പറയാൻ വേണ്ടി പറ്റുള്ളൂ. Because ഇന്ന് ഞാനല്ല ഈ വിഷയം എടുത്തിട്ടേക്കുന്നത്.
ഉം.
ഏറ്റവും കൂടുതൽ ഈ പി ആറിനെ പറ്റി സംസാരിച്ചിട്ടുള്ള ബിഗ് ബോസിലും പങ്കെടുത്ത മത്സരാർത്ഥികളിൽ ഒരാളാണ് ഞാൻ. പക്ഷേ ഞാനല്ല ഇന്ന് ഈ വിഷയം പറയുന്നത്. കാരണം നമ്മൾ പറയുമ്പോഴത്തേക്കും അത് അസൂയ കൊണ്ട് പറയുന്നു, കുറ്റം കൊണ്ട് പറയുന്നു എന്നൊക്കെ ആയിപ്പോവും. പക്ഷേ ഇത് ഇത് എപ്പോഴും ഇത് ഇത് മാത്രമല്ല, നിങ്ങൾ ബിഗ് ബോസിൽ ആൾക്കാർ കാണിച്ചിട്ടുള്ള കള്ളത്തരങ്ങൾ, ബിഗ് ബോസിനകത്ത് കാണിച്ചിട്ടുള്ള കള്ള- കള്ളത്തരങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ എക്സ്പോസ്ഡ് ആവും.
ഉം.
അതാകുന്നൊരു സാഹചര്യം നൂറ് ശതമാനം വരും. അതങ്ങനെയാണ്. ഈ കർമ്മ എന്ന് പറയുന്ന സാധനം ഉണ്ട്, അതിങ്ങനെ കറങ്ങി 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 എപ്പോഴെങ്കിലും അത് അ- അത് ഉറപ്പായിട്ടും വരും.
അത് ബൂമറാങ് തന്നെയാ.
നമുക്ക് ബാക്ക് ടു ടോപ്പിലേക്ക് പോവാം. ഈ ആ, അനുമോ നെവിൻ പറഞ്ഞ പോയിന്റ് ഉണ്ട്, അനുമോൾ വിന്നിങ് എമൗണ്ട് കിട്ടുമ്പോഴത്തേക്കും ആ വിന്നിങ് എമൗണ്ട് കൊണ്ട് സെറ്റിൽ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണെന്ന് പോലും പി ആറിന്റെ കാര്യത്തിനകത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അത് മാത്രമല്ല,
അല്ല, ഇ- ഇത്രയും കറക്റ്റായിട്ട് ഓരോരുത്തരും ഓരോന്നും പറയുന്നു. അപ്പൊ എന്നിട്ടും അനുമോളുടെ അത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ ആരോടും പറഞ്ഞിട്ടില്ല.
അല്ല നൂറ പോലും
പിന്നെ അത് ഇങ്ങനെ മാറി എന്നിട്ട് പറയുന്നു പി ആർ എന്ന്. അതല്ല, എനിക്ക് ഷാനവാസ് പതിനാറ് ലക്ഷം ഉണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം.
എന്തൊക്കെ ചെയ്യാ. അല്ല, ഈ പ- ഈ പറയപ്പെടുന്ന എല്ലാവർക്കും പി ആർ ഉണ്ട് കേട്ടോ. പക്ഷെ പതിനാറ് ലക്ഷത്തിന്റെ പി ആർ ഒന്നും ആരും ചെയ്തിട്ടില്ല.
ആ കിട്ടില്ല, വേറെ ആരും ഇല്ല.
അത് അത് ഉറപ്പിച്ച് ഞാൻ പറയാം. പി ആർ എന്ന് പറയുമ്പോഴത്തേക്കും രണ്ടും മൂന്നും നാലും അഞ്ച് ലക്ഷം രൂപയുടെ പി ആർ ചെയ്ത ആൾക്കാർ ഇപ്പോഴും അതിരിപ്പുണ്ട്. അതൊന്നും പക്ഷേ പതിനാറ് ലക്ഷത്തിന്റെ പി ആർ എന്ന് പറയുമ്പോഴത്തേക്കും അത് വേറെ ലെവൽ പി ആർ ആണ്, നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം എനിക്ക് തോന്നുന്നു അനുമോളുടെ പകുതി പകുതിയുടെ പകുതി പി ആർ എമൗണ്ട് കൊടുത്തിട്ടുള്ള ആൾക്കാരൊക്കെ അതിനകത്തുള്ളൂ.
ഉള്ളൂ.
ഇപ്പൊ നെവിന്റെ പി ആർ ഇല്ലെന്നവിടെ പറഞ്ഞു. അത് പേഴ്സണലി എനിക്ക് അറിയാവുന്ന കാര്യമാണ്. സി ഇത് ഉണ്ടോ ഇല്ലെന്നൊന്നും ഇപ്പൊ സാബുമ പറഞ്ഞ പോലെ നെവിനവിടെ പി ആർ കൊടുത്തിട്ട് മിണ്ടാതിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്റെ അറിവ് വെച്ചിട്ട് നെവിൻ എനിക്ക് ഇതിനു മുമ്പ് അറിയാവുന്ന കാര്യം കൊണ്ട് ഞാൻ പറയുകയാണ്, നെവിൻ അവിടെ പി ആർ ഇപ്പം നെവിൻ പോകുന്ന സമയത്തൊക്കെ എനിക്ക് അറിയാവുന്ന കേസ് കേട്ടോ. അപ്പൊ നെവിനവിടെ പി ആർ കൊടുക്കാനുള്ള എമൗണ്ട് അവന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. വളരെ തുച്ഛമായിട്ടുള്ള പേയ്മെന്റിലാണ് നെവിനോടെ നിൽക്കുന്നത്. അപ്പൊ നെവിനോടെ പി ആർ ഇല്ല എന്ന് പറയുമ്പോഴത്തേക്കും എനിക്കത് പേഴ്സണലി അറിയാവുന്ന കേസാണ്.
ഉം.
ബാക്കി ആരുടെയും കേസ് എനിക്ക് പേഴ്സണലി അറിയത്തൊന്നുമില്ല, നമുക്ക് ഊഹിക്കാനേ പറ്റുള്ളൂ. അപ്പൊ നെവിന് പി ആർ ഇല്ല എന്ന് അവൻ സ്വന്തമായിട്ട് അവിടെ പറയുന്നുണ്ടെങ്കിൽ അതിനകത്ത് കുറേയൊക്കെ വാസ്തവങ്ങളായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. ഇനി ഈ പി ആറിന്റെ കാര്യത്തിനകത്ത് അനുമോള് ഈ ഈ ഈ ടാസ്ക് കഴിഞ്ഞിട്ട് അവിടെ പോയിരുന്ന അനുമോളുടെ ഒരു ഒരു സംസാരമുണ്ട്, എല്ലാവർക്കും പി ആർ ഇല്ലേ, ഞാനിവിടെ ഫെയിം ആയതുകൊണ്ട്, അതായത് എനിക്ക് ഓൾറെഡി ഇത്ര ഫോളോവേഴ്സ് ഉള്ളത് കൊണ്ട് ഞാൻ പുറത്ത് ഇങ്ങനെയൊക്കെ ചെയ്തേക്കുന്നത് കൊണ്ടും പി ആർ ചെയ്യാനായിട്ട് പറഞ്ഞു.
ആ
ഞാൻ ഇപ്പോഴും പറയാണ്, അനുമോള് കൃത്യമായിട്ട് പി ആർ ടീമുമായിട്ട് ഇരുന്ന് എങ്ങനെയൊക്കെ പെർഫോം ചെയ്യണം, എന്ത് വേണം, എങ്ങനെ വേണ്ട, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് പഠിച്ച് ഹോംവർക്ക് ചെയ്ത് കൃത്യമായി ക്ലാസ് കഴിഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്.
എല്ലാം പ്ലാൻഡ് ആയിട്ട്
അത്രേ ഉള്ളൂ. ഇതിപ്പോ ഞാൻ ഞാൻ പറയും, ഇത് മോശമാണെന്ന് ഞാൻ പറയുന്നില്ല, ഇതെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. ഇനിയിപ്പോ ബിഗ് ബോസിലേക്ക് ആരെങ്കിലും പോകുമെങ്കിൽ ഞാനും പറയുന്നത് ഇങ്ങനെ ആയിരിക്കും, നിങ്ങൾ പി ആർ കൊടുത്തിട്ടേ പോകാവുള്ളൂ എന്ന് ഞാൻ പറയും.
പി ആർ കൊടുത്തിട്ടു
കാരണം പി ആർ കൊടുക്കാണ്ട് പോയി കഴിഞ്ഞാൽ ഒരിക്കലും വിന്നറാകാൻ പറ്റില്ല, പറ്റില്ല. അത് ഭയങ്കര വലിയൊരു ടാസ്ക്. അല്ലെങ്കിൽ ഇതേപോലെ എക്സ്പോസ്ഡ് ആവണം. ഇതേപോലെ എക്സ്പോസ്ഡ് ആയി കഴിയുമ്പോഴത്തേക്കും പിന്നെ അത് എന്തെങ്കിലും മാറ്റം സംഭവിക്കണമെങ്കിൽ സംഭവിക്കാം, അല്ലെങ്കിൽ പി ആർ കൊടുക്കാണ്ട് പോകാൻ വേണ്ടി പറ്റില്ല. ഇനി ബിഗ് ബോസിലേക്ക് എത്തുന്ന എല്ലാ ആൾക്കാരും, പ്രത്യേകിച്ച് സാബമ്മ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്, അത്യാവശ്യം സാമ്പത്തികമുള്ള ഫെയിം ആയിട്ടുള്ള ആൾക്കാർ അവരെന്ത് ചെയ്യും, പി ആർ കൊടുത്തിട്ടേ വരുള്ളൂ.
പി ആർ കൊടുത്തു.
അതങ്ങനെയാണ്, അതങ്ങനെ സംഭവിക്കത്തുള്ളൂ. അതിപ്പോ നൂറ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയുന്നുണ്ട്, അനുമോള് പി ആറിനെ പറ്റി ഓൾറെഡി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അനുമോളുടെ പി ആർ അറിയാമെന്ന് നൂറയും പറയുന്നുണ്ട്, ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ പോലും അതിനെപ്പറ്റി പറയുന്നുണ്ട്. അപ്പാനിയുടെ പി ആർ എടുത്ത ടീം അല്ല, അപ്പാനിയുടെ പി ആർ എടുത്ത ടീം അല്ല അനുമോളുടെ പി ആർ എടുത്തേക്കുന്നത്, വേറെ ആൾക്കാരൊക്കെയാണ്. അപ്പൊ അതൊന്നും ഞാൻ പറയുന്നില്ല. അതിപ്പോ ഈ ഈ ഒരു സംഭവം അഡ്വാൻസ് കൊടുത്ത കാര്യവും വിന്നി വിന്നിങ് എമൗണ്ട് കിട്ടുമ്പോഴത്തേക്കും ബാക്കി കൊടുക്കുക എന്ന് പറഞ്ഞ കാര്യമൊക്കെ നൂറ് ശതമാനം അത് ഉള്ള കാര്യം തന്നെയാണ്, അത് ഇല്ലാത്ത കാര്യമല്ല.
സത്യമാണ്.
ഇനിയിപ്പോ പി ആറിന്റെ കാര്യമവിടെ നിൽക്കട്ടെ, സെപ്പറേറ്റ് നമുക്ക് വേണമെങ്കിൽ പി ആറിനെ പറ്റി പി ആറിന്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. ഇനി ആ ടോപ്പിക്ക് മാറ്റി വെക്കാം. ഇനി നോമിനേഷനിലേക്ക് വരാം.
എന്നിട്ടാ നോമിനേഷൻ
നോമിനേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ വളരെ സിമ്പിൾ ആയിട്ട് കാര്യം പറയട്ടെ. ഓപ്പൺ നോമിനേഷൻ അല്ലേ? ഓപ്പൺ നോമിനേഷൻ ആകുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് ഹൗസിലെല്ലാം കൂടെ പത്ത് പതിനൊന്ന് പേര് മാത്രമാണ് ഉള്ളത്. ക്യാപ്റ്റൻ ഒഴികെ ബാക്കി എല്ലാ ആൾക്കാരും നോമിനേഷനകത്ത് വരണമെന്ന ഒരു സാമാന്യ ബോധം ഈ ഹൗസ് മേറ്റ്സിന് ഇല്ലേ? ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതാണ്, ആദിലെ പിടിച്ച് ക്യാപ്റ്റൻ ആക്കിയതിനെ ഭൂലോകം മണ്ടത്തരമല്ലേ? ആദില ക്യാപ്റ്റൻ ആകുമ്പോഴത്തേക്കും ഒബിയസ്ലി ആദില സേഫ് ആവും, അതിനോടൊപ്പം തന്നെ നൂറയും സേഫ് ആവും.
നൂറൊക്കെ ആവുള്ളൂ.
ഇപ്പൊ നൂറെ ആരും നോമിനേറ്റ് ചെയ്തതുമില്ല.
എനിക്ക് തോന്നുന്നില്ലെന്നേ ഈ ഇത്തവണ വന്നിരിക്കുന്നവർക്ക് ഒരു ഐഡിയ ഇല്ലാത്തവരാണ്.
അത് ഞാൻ പറഞ്ഞേ രണ്ട് നോ അത് ഏറ്റവും വലിയ കോമഡി എന്നാണെന്നറിയോ?
ഓപ്പൺ നോമിനേഷൻ എന്താന്ന് മനസ്സ് അറിയാത്തവരായിരിക്കും മേ ബി.
ഓപ്പൺ നോമിനേഷൻ ആയിട്ട് കഷ്ടിച്ചാണ് ലക്ഷ്മിയും സാബുമാനും നോമിനേഷനകത്ത് വന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, രണ്ടേ രണ്ട് വോട്ട് അവർക്ക് കിട്ടിയുള്ളൂ. ഈ സാബുമാനും ലക്ഷ്മിയും ഈ ആഴ്ച നോമിനേഷനകത്ത് വന്നില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ വേണ്ടി പോവുക? ഒന്ന് ആലോചിച്ച് നോക്ക്, ഒന്ന് ആലോചിച്ച് നോക്ക്. ഷാനവാസിന് നാല് നോമിനേഷൻ, രണ്ട് നോമിനേഷൻ കിട്ടിയ അയാൾ എന്തായാലും നോമിനേഷനകത്ത് വരില്ലേ? ഈ പറയാനുള്ളത് ഓപ്പൺ നോമിനേഷനകത്ത് കയറിയിട്ട് ഇങ്ങനെ കിടന്ന് കസരണം നിർബന്ധം എന്താ? പറയാ, ഷാനവാസിനെ കുറ്റം പറയണമെങ്കിൽ എത്ര സമയം വരെ ഉണ്ട്? നോമിനേഷനകത്ത് മാത്രമാണോ പറയാനുള്ളത്? ആര്യൻ എന്തുകൊണ്ട് നോമിനേറ്റ് ചെയ്തില്ല? ആര്യൻ സേഫ് ആയില്ലേ? ഈ ക്രൂഷ്യൽ വീക്കിൽ ഒരാളെ നോമിനേഷൻ ചെയ്യാണ്ടിരിക്കുന്നൊക്കെ പറഞ്ഞ മണ്ടത്തരമല്ലേ? നൂറേനെ നോമിനേഷനകത്ത് കൊണ്ടുവരണമായിരുന്നു. എവിക്റ്റ് ആകൂ ഇല്ലെന്നുള്ളത് സെക്കൻഡറി, പക്ഷെ നോമിനേഷനകത്ത് എടുത്ത് ഇടുക എന്നുള്ളത് ഹൗസ് മേറ്റ്സിന്റെ ഒരു മിനിമം ബോധമല്ലേ? അത് ചെയ്യാണ്ട് ഈ മണ്ടത്തരം ആരെങ്കിലും കാണിക്കുവോ? ഇപ്പൊ ആരിന് ഈസി ആയില്ലേ കാര്യങ്ങൾ? കാരണം എന്താ, ഈ ആഴ്ച പുറത്തു പോകാൻ വേണ്ടി പോകുന്നത് കൂടുതൽ ഹൈ ചാൻസ് എന്ന് പറയുന്നത് സാബുമാൻ അല്ലെങ്കിൽ ലക്ഷ്മി അല്ലെങ്കിൽ നെവിനൊക്കെയാണ്.
സം-
ആര്യന് സേഫ് ആയില്ലേ? ആര്യൻ ഉണ്ടായിരുന്നെങ്കിൽ, ബിന്നിയും കൂടെ ഉണ്ട് കേട്ടോ, ആര്യൻ ഉണ്ടായിരുന്നെങ്കിൽ ആര്യനൊരു ചാൻസ് വേണമെങ്കിൽ പറയാമായിരുന്നു.
ഉം.
നമുക്ക് ആര്യനെ നമുക്ക് സേഫ് ആയിട്ട് ആര്യനെ മാറ്റി വെക്കാനൊന്നും പറ്റത്തില്ല. അപ്പൊ ഇത് ഇത് ഹൗസ് മേറ്റ്സ് ചിന്തിക്കേണ്ട ഒരു കാര്യമായിരുന്നു. അത് ചുമ്മാ മണ്ടത്തരം വിളിച്ച് കൂവി ഓപ്പൺ നോമിനേഷൻ, ഇത് ഓപ്പൺ നോമിനേഷൻ അല്ല, അല്ല കൺഫറൻസ് റൂമിൽ നോമിനേഷൻ ആയിരുന്നെങ്കിൽ സത്യം പറയാമല്ലോ ഇത്ര ആൾക്കാർ പോലും വരത്തില്ല, നാലോ അഞ്ചോ ആൾക്കാർ മാത്രം നോമിനേഷൻ വരും.
ഇല്ല ഇല്ല. ആ,
കാരണം ഇവർ പറഞ്ഞ പേര് തന്നെ ഈ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് വീണ്ടും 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 പറഞ്ഞുകൊണ്ടേയിരിക്കും.
അതെ, പിന്നെ ഒരാൾ പറയുമ്പോ പിന്നെ ഓ
ഷാനവാസിനൊക്കെ രണ്ട് വോട്ട് കിട്ടിക്കഴിയുമ്പോഴത്തേക്കും വിട്ടേക്കണം, മനസ്സിലാകല്ല അയാൾക്ക് ഇനി ഇതിന്റെ മൂന്നാമത്തെ നാലാമത്തെ വോട്ട്, അയാൾക്ക് ഓൾറെഡി രണ്ടെണ്ണം കിട്ടിയാൽ നോമിനേഷനകത്തായി. അപ്പൊ അടുത്ത ആളെ പിടിക്കണം, ആരിന്റെ പേര് പറയണം, നൂറുടെ പേര് പറയണം, മാറ്റിയേക്കണം സംഭവം അങ്ങോട്ട്. ഇതിപ്പോ അത്ര ആക്റ്റീവ് അല്ലാത്ത പ്ലേയേഴ്സ് ആണ് നൂറയും. ഇപ്പൊ നൂറ അവിടെ മല മലമറിക്കുന്ന ഗെയിം ചെയ്യാറില്ല, ആദിൽ മലമറിക്കുന്ന ഗെയിം ചെയ്യാറില്ല, ആര്യൻ മലമറിക്കുന്ന ഗെയിം ചെയ്യാറില്ല.
ഇല്ല, ആര്യനെ ചെയ്തു.
ആരും ഇപ്പൊ ഈ കൂട്ടത്തിൽ അല്ല ആരുമില്ല.
സിമ്പിളി അവിടെ ആര് മലമറിക്കുന്നു? ആ
പിന്നെ ആര്യൻ ഇപ്പൊ ആര്യൻ ഗ്രാഫ് ഈയിടെയായിട്ട് ഒന്ന് ഉയർന്നു വരുന്നുണ്ട്.
ആ ജിസേല് മാറിക്കഴിഞ്ഞ
ഇപ്പൊ ഇന്നത്തെ നമ്മുടെ നോൺ സ്റ്റോപ്പ് ഡാൻസ് ഉണ്ടല്ലോ, മാരത്തോൺ ഡാൻസ് അല്ലേ, ആ പെർഫോമൻസ് ഇപ്പോൾ അതിനെപ്പറ്റി ഞാൻ പറയാം.
ഉം.
പക്ഷേ ജിസേൽ കൂടെ പോയതുകൊണ്ട് ആര്യനൊരു വമ്പൻ സപ്പോർട്ട് കൂടെ ഇനി വേണമെങ്കിൽ കിട്ടാൻ ചാൻസും ഉണ്ട്.
അതെ അതെ,
പക്ഷേ എങ്കിൽ തന്നെയും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ ഹൗസ് മേറ്റ്സ് ചിന്തിക്കായിരുന്നു എല്ലാവരും നോമിനേഷനകത്ത് കൊണ്ടുവരണം എന്നുള്ള കാര്യം.
കൊണ്ടുവരണം,
ഈ അനീഷ് വന്നിട്ട് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തപ്പോഴത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് അങ്ങനെയാണ്. അനീഷ് ലാലേട്ടൻ വരുന്ന വീക്കിലാണെങ്കിലും ശരി, ഓപ്പൺ നോമിനേഷൻ വെക്കുമ്പോഴാണെങ്കിലും ആ സമയത്ത് ഷാനവാസായിട്ടുള്ള സൗഹൃദം അങ്ങ് എടുത്ത് മാറ്റി വെച്ചേക്കും.
മാറ്റി വെക്കും.
അപ്പോൾ സൗഹൃദം ഇതിലൊരു ഉണ്ടയില്ല. അത് അനീഷിന് അനീഷ് അങ്ങനെയാണ്, അനീഷിന്റെ രീതി അങ്ങനെയാണ്. ആ അടി അനീഷ് ഡയറക്റ്റ് അങ്ങ് അടിച്ചേക്കും, അനീഷ് ഒന്നും നോക്കാറൊന്നുമില്ല. നേരെ വാ നേരെ പോ.
അവിടെ അങ്ങനെയൊന്നുമില്ല, ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ ഒരിക്കലും ഫേവറിസം അങ്ങനെ ഒരു ഇതില്ല അനീഷിനൊന്നും ഒരിക്കലും ഇല്ല.
അതെ, അക്ബർ നോമിനേറ്റ് ചെയ്തപ്പോഴത്തേക്കും കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞു, ലക്ഷ്മിയുടെ കാര്യം. അതായത് ലക്ഷ്മി കാണാത്ത കാര്യമാണ് കിടന്ന് പറയുന്നത്, അതുള്ള കാര്യമാണ്.
ആ. ഇത് ആദ്യത്തെ സംഭവമല്ല, ഇത് രണ്ടാമത്തെ സംഭവം.
കാരണം
ഓണി ഇല്ലയാണെങ്കിലും ഇത് രണ്ടാമതാണ് ലക്ഷ്മി ഇതുപോലൊരു കാണാത്ത കാര്യത്തിന് ഏറ്റുപിടിച്ച് അവിടെ ഒരു വലിയ സംഭവം ആക്കാൻ നോക്കിക്കൊണ്ടിരുന്നത്.
ഇതിനകത്ത് വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇപ്പോ കാണാത്ത കാര്യം എന്ന് പറയുന്ന പറയുമ്പോഴത്തേക്ക് ലക്ഷ്മി അത് ഭയങ്കര ഞാൻ കണ്ടു എന്നുള്ള രീതിയിലാണ് ലക്ഷ്മി ഒന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ലക്ഷ്മി ഇപ്പോഴും അത് വിട്ടുകൊടുക്കുന്നില്ല. ലക്ഷ്മി അതിനെ ചുമ്മാ കിടന്ന് കണാകൊണാ പോയിന്റ് ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഇപ്പൊ പറയ ഇപ്പൊ ഇച്ചിരി ചെറുതായാലും മതി, എന്നെ ഡീന്ന് വിളിക്കരുതായിരുന്നു. അതാണ് അ- ഇവിടെ തുടങ്ങിയതല്ല, തീരുന്ന കാര്യം എന്തിന്?
ആ ഈ ലക്ഷ്മി കാണാതെ ഇപ്പൊ തവി കൊണ്ട് ഷാനവാസ് അന്നിങ്ങനെ പിന്നീടുത്ത് ഇങ്ങനെ തെറിപ്പിച്ചു പറയുമ്പോഴത്തേക്കും അത് കണ്ടിട്ടില്ല, അത് ഷാനവാസ് വന്നിട്ട് പറയുന്നുണ്ട് ലക്ഷ്മി അത് കണ്ടിട്ടേ ഇല്ല, പിന്നെ എന്തിനാണ് ലക്ഷ്മി അത് അങ്ങനെ ചെയ്യാൻ വേണ്ടി പോയെന്ന് കൃത്യമായിട്ട് ഷാനവാസ് ചോദിക്കുന്നുമുണ്ട്. പിന്നെ ഷാനവാസ് ബിന്നി ഫൈറ്റ്, ഈ ഷാനവാസ് ബിന്നി ഫൈറ്റിനകത്ത് ഞാൻ പറയാമല്ലോ, അതിനകത്ത് രണ്ടുപേരുടെയും ഭാഗത്ത് ന്യായവും ഉണ്ട് അന്യായവും ഉണ്ട്. കാരണം ഇപ്പൊ ഷാനവാസ് അവിടെ വന്ന് പറയുന്ന പോയിന്റ് ഇതാണ്, ഷാനവാസിന് അവിടെ ബാത്റൂമിൽ പോകേണ്ട വാഷ്റൂമിൽ പോകേണ്ട സാഹചര്യം വന്നപ്പോഴത്തേക്ക് ഓപ്പൺ ആക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ബിന്നി ഇവിടെ ഓപ്പൺ ആക്കി കൊടുത്തില്ല.
ഇല്ല ഇല്ല.
ബിന്നി ആ സമയത്ത് ബെസ്റ്റ് ക്യാപ്റ്റൻ ആണെന്ന് പറയണം എന്ന് പറഞ്ഞു.
ആ
അത് ബിന്നി പറയേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഷാനവാസ് ബിന്നിയുടെ വീട്ടുകാരെ പറഞ്ഞു, ഞാൻ ഞാൻ എൻ്റെ ലാസ്റ്റ് റിവ്യൂലും പറഞ്ഞിട്ടുണ്ട്, ഷാനവാസ് അങ്ങനെ വീട്ടുകാരെ പറയുന്നത് ഒരുപാടായി ലാലേട്ടൻ വാൺ ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോലും കാര്യങ്ങളെത്തി. അത് ഷാനവാസിന്റെ ഒരു മോശം ആറ്റിറ്റ്യൂഡ് തന്നെയാണ്. ഇനി ബിന്നി വന്നിട്ട് ഷാനവാസിന്റെ വൈഫിന് എന്തോ പറഞ്ഞതൊക്കെയാണ് ഷാനവാസ് ഇപ്പോൾ പറയുന്നത്, ഇനിയിപ്പോൾ അവിടെ തുടങ്ങിയത്.
അവിടെ തുടങ്ങിയത്
അപ്പൊ അത് നമുക്കറിയാൻ പാടില്ല. അപ്പൊ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതിനകത്ത് നമുക്ക് തോന്നും, ഷാനവാസ് പറയുമ്പോൾ നമുക്ക് തോന്നും ഷാനവാസിന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന്, ബിന്നി പറയുമ്പോൾ നമുക്ക് തോന്നും ബിന്നിയുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന്.
ബിന്നിയുടെ ഭാഗം.
രണ്ടുപേരുടെ ഭാഗത്തും ഇതിപ്പോ അതൊരു എന്താ പറയണ്ടേ, അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്നു. പിന്നെ ബിന്നിയുടെ ഹസ്ബൻഡ് ആണെങ്കിലും പുറത്തിറങ്ങിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ ഷാനവാസ്, ഒരു കാര്യം ഞാൻ പറയാം, ഷാനവാസ് ഈ വീട്ടുകാരെ വിളിച്ച് ചെയ്യുന്നത് അത് കുറച്ച് ഷാനവാസിന്റെ കൂടുതലാണ്. അത് ബിന്നി അങ്ങനെ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല.
ആ ഷാനവാസ് അല്ലാതെ എല്ലാവരോടും ഒരു ഡിസ്റെസ്പെക്ട് തോന്നിയിട്ടുണ്ട്.
ഡിസ്റെസ്പെക്റ്റോ അതോ റെസ്പെക്റ്റോ?
ആ ഇല്ല, റെസ്പെക്ട് ഇല്ല.
റെസ്പെക്ട് ഇല്ല, അതുള്ള കാര്യമാണ്.
ആ ഒരു പറ- പറയുന്ന ഡി പൊടി, അത് ശരിയാണ്.
എടി പോടി വിട്ടേക്ക്, അതിപ്പോ എന്തെങ്കിലും നമ്മളിപ്പോ ദേഷ്യം വരുമ്പോ എടി പോടി എന്ന് വിളിക്കുമായിരിക്കാം.
ഓക്കെ. ആ
പക്ഷേ ഈ വീട്ടുകാരെ പോയി വിളിക്കടി, വീട്ടിൽ പോയി പറയടി എന്ന് പറയുമ്പോഴത്തേക്കും അത് എല്ലാ എല്ലായിടത്തും അത് യോജിക്കണമെന്നില്ല.
ഉം. ആ ആ ഒരു കണക്കിന് പറഞ്ഞാൽ ആണുങ്ങളെ കണ്ടിട്ടില്ലല്ലോ. ആണുങ്ങളെ
ആ അല്ല, ഒരു ഒരു മെയിൽ ഷോവനിസം ഷാനവാസിന്റെ സംസാരത്തിലുണ്ട്, അതിലൊന്നും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല.
ഉണ്ട് ഉണ്ട്, അതുണ്ട്. ആ പുള്ളി എന്ത് പറഞ്ഞാലും മീശ പിരിക്കുന്നതും എന്നുവെച്ചാ
ആ അതുണ്ട്. അത് സംഭവം എന്നറിയോ, പുള്ളി ഇപ്പോ അതൊരു ഞാൻ സംഭവം പറയാം, എനിക്ക് തോന്നുന്നുള്ള കാര്യം ഞാൻ പറയാം. ഷാനവാസ് ഫാമിലി വീക്ക് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി പുള്ളി ഇപ്പോൾ രുദ്രനായിട്ടിരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. രുദ്രൻ എന്ന് പറയുന്ന ആ സീരിയൽ ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ ആ സീരിയലിനകത്ത് രുദ്രൻ എന്ന് പറയുന്നത് ഒരു രൗദ്രഭാവമുള്ള മാൻലി ആയിട്ടുള്ള ക്യാരക്ടറാണ്. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഷാനവാസ് ഈ ഫാമിലി വീക്ക് കഴിഞ്ഞപ്പോഴത്തേക്കും ആക്ച്വലി രുദ്രനായിട്ട് മാറി.
നിക്കോ.
അതായത് ആ താടി പോലും എടുത്ത് കളഞ്ഞിട്ട് കറക്റ്റ് രുദ്രൻ എങ്ങനെയാണോ ആ സീരിയലിനകത്ത് ഉണ്ടായിരുന്നത് അതേ ഗെറ്റപ്പിൽ വന്നു. ഇത്ര നാളും ഒരു താടിയൊക്കെ വെച്ചിട്ടുള്ള ഷാനവാസ് ആയിരുന്നെങ്കിൽ ഇപ്പൊ കറക്റ്റ് രുദ്രൻ എങ്ങനെയാണോ കംപ്ലീറ്റ്ലി രുദ്രനായിട്ട് മാറിയിട്ട് ഇടയ്ക്ക് മീശ വിരിക്കുന്നു, ഇടയ്ക്ക് ആ മാസ് ഡയലോഗ് പറയുന്നു.
ഉം.
അതായത് ഷാനവാസ് ഷാനവാസായിട്ടല്ല നിൽക്കുന്നത്, പലപ്പോഴും രുദ്രനായിട്ട് നിൽക്കുന്നുണ്ട്.
രുദ്രനാണ്.
അത് ഷാനവാസ് കുറച്ചൊക്കെ ഷാനവാസായിട്ട് തന്നെ നിന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടെ അത് മേ ബി അത് ഗെയിമിന് വേണ്ടിയിട്ട് പുള്ളി ചെയ്യുന്നതായിരിക്കാം, നമുക്ക് എന്താണെന്ന് അതിനെപ്പറ്റി അറിയില്ല. എനിവേ ഈ കാര്യത്തിനകത്ത് ബിന്നി ഷാനവാസ് ഫൈറ്റിനകത്ത് സത്യം പറഞ്ഞാൽ എനിക്ക് രണ്ടുപേരുടെ ഭാഗത്ത് ശരിയുണ്ടെന്ന് തോന്നുന്നു ചില സമയത്ത്, രണ്ടുപേരുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് തോന്നും.
ഉം.
പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഷാനവാസ്
ഇതിപ്പോ അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് വാങ്ങിയത് പോലെ ഒരു പോക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്.
പോയിക്കൊണ്ടിരിക്കുന്നത് ഇതിപ്പോ ഷാനവാസ് ഇപ്പൊ വീട്ടുകാരെ പറയുന്ന കാര്യം അത് നമ്മൾ ഇതിനു മുമ്പ് കുറേ കേട്ടും കണ്ടും ശീലിച്ചൊരു കാര്യമാണ്. അപ്പൊ അത് ലാലേട്ടൻ വരെ അത് വാൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ഷാനവാസ് നിർത്തുന്നതാണ് ഏറ്റവും നല്ല കാര്യം.
നല്ല.
പിന്നെ പിന്നീട് മാരത്തോൺ ഡാൻസ് ആണല്ലേ, അത് പറയാലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു പോർഷൻ ഒരുപാട് എൻജോയ് ചെയ്തു, എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തു.
ഉം.
അതിനകത്ത് പിന്നെ ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്ന എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട രണ്ട് പെർഫോമൻസ് എന്ന് പറയുന്നത് ആ ആര്യൻ, സാബുമാൻ, അനുമോൾ നന്നായിട്ട് പെർഫോം ചെയ്തു.
ആര്യനെ, എനിക്ക് ആര്യനെ സാബുമാൻ.
ഉള്ള കാര്യം പറയാം.
അനുമോൾ അഭിനയിക്കുന്നില്ല, നേരെ നിൽക്കുമെന്ന് തോന്നുന്നു എനിക്ക്.
ആ അല്ല, അനുമോൾ ആ ഒരു ഇപ്പൊ രേവതിയുടെ കിലുക്കത്തിലെ രേവതിയുടെ ക്യാരക്ടർ അനുമോൾ നൈസായിട്ട് അത് ചെയ്യുന്നുണ്ട്. കാരണം പുള്ളിക്കാരത്തിക്ക് അത് പെർഫോം ചെയ്യാൻ എളുപ്പമാണ്, കുറച്ചുകൂടെ അനുമോൾക്ക് അത് പെർഫോം ചെയ്യാൻ കൂടെ എളുപ്പമാണ്. അപ്പൊ അനുമോൾ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്, ജീവിക്കുകയാണ്.
ആ, അഭിനയിക്കല്ലേ, ഞാൻ അങ്ങ് ജീവിക്കുകയാണ്. ആ, അതെ.
സാബുമാന്റെ പല എക്സ്പ്രഷനൊക്കെ ഭയങ്കര രസമായിട്ട് നമുക്ക് തോന്നി.
അത് സാബുമാന് വേണ്ടി എടുത്തു വെച്ചൊരു സാധനം പോലെ ആ ചിരിയും കൂടെ ലാസ്റ്റ്.
സാബ് അതെ അതെ സാബ് എടാ മോനെ നീ ഇതിനകത്തെങ്കിലും ഒന്ന് പെർഫോം ചെയ്ത് കയറി പോടാ എന്നുള്ള രീതിയിൽ സാ
അതെ, ചിരിക്കുന്ന ആകെ ഒരു പോർഷൻ മതി.
അതെ അതെ, സാബുമാനം ഭൂതമായിട്ട് നിൽക്കാന്ന് പറയുമ്പോഴത്തേക്കും, കാരണം ഡയലോഗ് ഇല്ല, അല്ലെങ്കിൽ വാഗ്വാദങ്ങളില്ല, ഫിസിക്കൽ ആക്ടിവിറ്റീസും ഇല്ല, വെറുതെ നിന്നങ്ങ് കൊടുത്താൽ മതി സാബുമാന്.
പുള്ളിക്ക് ഡാൻസ് കളിക്കേണ്ട ചാൻസ്.
ആ ഡാൻസ് കളിക്കാൻ അറിയാവുന്ന ആളായതുകൊണ്ട് അത് കുഴപ്പമില്ല. പക്ഷേ ആര്യൻ ഒരു പടിക്ക് മുകളിൽ നിൽക്കും കേട്ടോ ആര്യൻ.
അതെ അതെ, ആര്യൻ
കാരണം ആര്യൻ ബാക്കി എല്ലാ ആൾക്കാരും തന്നെ ഇപ്പോൾ സാബുമാനും എല്ലാവരും, ഷാനവാസ് ഉൾപ്പെടെ നന്നായിട്ടുണ്ടായിരുന്നു, ലക്ഷ്മി കൊള്ളായിരുന്നു, എല്ലാവരും കൊള്ളായിരുന്നു. പക്ഷേ ഇതിനകത്ത് സാബുമാൻ്റെ പരിപാടി ഇപ്പൊ നൂറാണെങ്കിൽ തന്നെ മോശമാക്കിയിട്ടില്ല. പക്ഷേ സാബുമാൻ്റെ ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സോറി സാബുമാനല്ല, ആര്യൻ്റെ ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാൻസ് കളിക്കുമ്പോൾ മാത്രമല്ല, അല്ലാത്തപ്പോഴാണെങ്കിൽ തന്നെയും ആ മായാമോഹിനിയുടെ സാധനവും പിടിക്കുന്നുണ്ടായിരുന്നു.
ക്യാരക്ടർ അല്ല, സാബുമോൻ സെയിം ആണ്.
അത്
പട്ടാളത്തെ ആ ഭൂതത്തെ പോലെ വന്നാണ് വരുന്നത്.
ആ സാബുമാനും പിടിച്ചു, സാബുമാനും പിടിച്ചു, അതെ അതെ, സാബുമോൻ ആ ഭൂതത്തിന്റെ കാര്യമൊക്കെ പിടിച്ചു, അതെ അതെ.
ഇടയ്ക്ക് ആ ചിരി വരുന്നു.
അനീഷ് ആണെങ്കിൽ തന്നെയും ചില സംഭവങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒപ്പിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു ജോക്കർ പരിപാടിയുടെ ഒക്കെ.
ആ,
പക്ഷെ എന്നാലും നമുക്ക് കണ്ടിരിക്കാനായിട്ട് രസം തോന്നിയത്
പക്ഷെ വേറെ ആരെയും അങ്ങനെ ആക്റ്റീവായിട്ട് കണ്ടില്ല.
ആ നൂറ നൂറ ആ ബിന്നി ചെറുതായിട്ട് തോന്നുന്നു.
ബിന്നി ചെറുതായിട്ടൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. പക്ഷെ ബിന്നിയുടെ റോൾ അങ്ങോട്ട് അതിലെന്നെ കണ്ടിട്ടേ ഇല്ല.
പക്ഷെ നൂറയെ ആദിലയും, ആദില പ്രത്യേകിച്ച് നമ്മളിതിനകത്ത് ആദിലനെ കണ്ടില്ല. ഇനി ലൈവിലുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ, ലൈവ് ഞാൻ കണ്ടില്ല ആക്ച്വലി. നെവിൻ നെവിനും കുറച്ച് ആക്ടിവിറ്റീസ് കുറവായ പോലെ തോന്നി.
ആ നൂറ ഈവൻ ആ കുടം പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നല്ലാതെ പ്രത്യേകിച്ച് ഡയലോഗോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതെ, ഇപ്പൊ ഞാൻ പറയുന്നുണ്ടായിരുന്നു മറ്റേ ഈ കാർത്തുമ്പിയായിട്ടാണല്ലോ, അപ്പൊ മുത്തുകവൊക്കെ എടുക്കായിരുന്നു, മുത്തുകവും കാര്യങ്ങളൊക്കെ. അപ്പൊ അതൊരു അതൊരു എന്താ പറയണ്ടത്, അതൊരു പെർഫോമൻസ് ചെയ്യാനായിട്ടുള്ള, because ആ ക്യാരക്ടർ നമുക്കറിയാമല്ലോ. അപ്പൊ ആ ക്യാരക്ടർ അതെനിക്കൊന്ന് ബിന്നിക്കാണ് കുറച്ചുകൂടെ പെർഫോമൻസ് കുറവുള്ളൊരു ക്യാരക്ടർ. പക്ഷെ എന്തായാലും ചെയ്യാം, ബിന്നിക്ക് എന്നാലും ചെയ്യാം.
നിലവിൽ അല്ല. ആ
എല്ലാ ഈ സിക്ക് നമ്മളിപ്പോ എത്രയോ കഥാപാത്രങ്ങൾ അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ സാധനമൊക്കെ എടുത്ത് നമുക്ക് അങ്ങ് വീശാം, അതിനകത്ത് കുഴപ്പമില്ല. സിക്കന്ദർ സിംഗ് ആയിട്ടല്ല വരേണ്ടത്.
ഉം.
ഇപ്പൊ ലാലിന്റെ മറ്റേ ജുഗുൽ റമി എന്നൊക്കെ പറഞ്ഞ് വെറുതെ അങ്ങ് വരായിരുന്നു, രസമുണ്ടായിരുന്നു അത് സി പലതും കാണിക്കാനകത്ത്. എനിവേ എന്തായാലും അത് ഭയങ്കര രസ രസമുള്ളൊരു പോർഷൻ ആയിരുന്നു. എല്ലാവരും ആര്യന്റെ ഡാൻസ് നമ്മൾ ഒരുപാട് ചിരിച്ചു. ആര്യന്റെയും സാബുമാന്റെ ഒക്കെ ഡാൻസ് വന്നപ്പോഴത്തേക്കും പറഞ്ഞത് അത് കോമിക് ആയിട്ടുള്ളൊരു ഒരു പരിപാടിയാണ്, രണ്ടുപേരുടെയും കോമഡി സാധനമായിരുന്നു.
അതെ അതെ, നല്ല രസമുണ്ടായിരുന്നു.
ബാക്കി ഇപ്പോൾ ഷാനവാസിന്റെ വേൽമുരുക പരിപാടിയായിരുന്നു.
ആദ്യം സാബുമാനൊരു കൺഫ്യൂഷൻ, ഇത് എന്റെ പാട്ടാണോ, എന്റെ പാ- ഒരു ഒരു കൺഫ്യൂഷൻ ഉണ്ട്.
ആ ആദ്യം കത്തിയില്ല. അപ്പൊ അവന് എന്റെ പാട്ടല്ലേ എന്ന് ചിന്തിച്ചിട്ടാണ് അവനവിടെ വരുന്നത്.
ഉം, ആ ആ
ആര്യനും ഏറ്റവും ആദ്യം കണക്ട് ആയില്ലെന്ന് തോന്നുന്നു.
ആര്യനും മേ ബി ആ മലയാളം പടം കണ്ടിട്ടില്ലായിരിക്കാം.
അല്ല, പക്ഷെ അവനത് കണ്ടിട്ടുണ്ട് മായാമോഹിനി, അവനുള്ള മറ്റേ ഈ സാധനമൊക്കെ വെച്ചത് കാരണം അല്ല, അവനത് ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും.
അത് ആ ഒരു സ്റ്റെപ്പ് അത് ഇനി ആരെങ്കിലും പറഞ്ഞു കൊടുത്താണോന്നും അറിയില്ല.
അവനങ്ങനെ മലയാള സിനിമ കാരണം അവൻ ഓൾറെഡി സിനിമയിൽ കയറണമെന്ന് ആഗ്രഹമുള്ള ഒരാളല്ലേ, അപ്പൊ അവൻ കാണാതെ നിന്നിരിക്കില്ല, അവരെന്തായാലും കണ്ടിട്ടുണ്ടാവും.
ആ
ആ പെർഫോമൻസ് ഒക്കെ നൈസായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കിച്ചണിൽ വെച്ചിട്ട് നെവിൻ ഓൾറെഡി അനുമോളടുത്ത് ഈ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റ് പറയുന്നുണ്ട്, നീ ഏതെങ്കിലും ഒരു ടാസ്കിനകത്ത് പെർഫോം ചെയ്തിട്ടുണ്ടോ എന്നൊരു ചോദ്യം കൂടെ ചോദിക്കുന്നുണ്ട്.
അതെ അതെ. ആ
അപ്പൊ തിരിച്ച് അനുമോള് നെവിൻ്റെ ഒരു സാധനം അടിക്കുന്നുണ്ട്, നീ ഇവിടെ കട്ടു നിന്നല്ലാണ്ട് വേറൊരു പെർഫോമൻസ് നിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നൊരു ചോദ്യം അതും വരുന്നുണ്ട്. അതിന് നെവിന് ഉത്തരം വലുതായിട്ടില്ല, അത് ഒരു വാസ്തവമാണ്. കാരണം നെവിൻ
അങ്ങോട്ട് പറഞ്ഞാലും ഉം, ഇപ്പൊ ഒരല് ഉം, ഉം,
ഇല്ല ഈ ഈ ഈ സീസണിൽ പ്രത്യേകത ഉണ്ട്, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് വേണമെങ്കിലും പറയാം. കാരണം എല്ലാവരും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ഒരാൾ നല്ലത് ഒരാൾ മോശം എന്ന് പറയാനായിട്ടൊന്നും ഇല്ല. എല്ലാവരും ടാസ്കിന്റെ കാര്യം വരുമ്പോഴത്തേക്ക് എല്ലാവരും കുളവാക്കിയിട്ടുള്ള ടാസ്കുകളേ ഉള്ളൂ.
അതെ അതെ.
ഇപ്പൊ വെർബലി ഈ കൂട്ടത്തിൽ ആരാണ് സ്ട്രോങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യമാണ്, അക്ബർ ഒഴികെ എനിക്ക് അവിടെ ആരും വെർബലി സ്ട്രോങ് ആയിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടേ ഇല്ല. നമുക്ക് ഈസി ആയിട്ട് എല്ലാവരും പറഞ്ഞു തോപ്പിക്കാം. ഇപ്പോൾ ഈ ഹൗസിലുള്ള പത്ത് പേര് ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്, ഒറ്റ വെർബലി സ്ട്രോങ് ആയിട്ടുള്ള ഒരാൾ അപ്പുറത്ത് ഓപ്പോസിറ്റ് നിൽക്കുകയാണെങ്കിൽ പത്ത് പേരെ നമുക്ക് ഒറ്റയടിക്ക് പറഞ്ഞ് തോപ്പിക്കാനായിട്ട് പറ്റും. കാരണം അത്രയും ആ, അത്രയും ക- കരുത്തൊന്നും ആർക്കും ഇല്ല, വീക്കാണ് എല്ലാവരും, അത്രയും വീക്കാണ്.
അത്ര വീക്കാണ്, അത്രയും വീക്കാണ്.
അത് ഇപ്പോൾ അനീഷ് ആണെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, അനീഷ് ഇപ്പൊ ഷാനവാസ് ഒരു മാസ് കൊണ്ട് നിൽക്കുന്നു, അത് ഫൈൻ. കൂട്ടത്തിൽ മാസ് കൊണ്ട് നിൽക്കാൻ പറയുമ്പോൾ അത് ബെറ്റർ ആയിട്ട് പുള്ളിക്ക് നിൽക്കാൻ വേണ്ടി പറ്റും. അപ്പുറത്ത് അനീഷ് ആണെന്നുണ്ടെങ്കിൽ റിപ്പീറ്റേഷൻ കൊണ്ട് നിൽക്കുന്നു, അതും നിൽക്കാൻ വേണ്ടി പറ്റും. പക്ഷെ അതിനപ്പുറത്തേക്ക് പോയിന്റ് ബൈ പോയിന്റ് പറഞ്ഞ് നമുക്ക് ജയിക്കുക എന്ന് പറയുന്ന ഒരു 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 പരിപാടിയുണ്ട്. അതിലേക്ക് നമുക്ക് എത്തണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടാസ്ക് ആണ്. അത് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഈ സീസണിൽ അത് വളരെ കുറവാണ്. അതുകൊണ്ട് ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെർബലി പറഞ്ഞ് തോപ്പിക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. ഇനി എന്തായാലും ഈ ഒരു മാരത്തൺ ഡാൻസ് പരിപാടിയും ബാക്കി ടാസ്കുകളൊക്കെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോകണം. കാരണം നമ്മൾ കുറേ ആഴ്ചകളായിട്ട് ബിഗ് ബോസ് കാണുമ്പോഴത്തേക്ക് നല്ലൊരു ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി, ഈ സീസൺ സെവനിലെ മെമ്മറബിൾ ആയിട്ടുള്ള ഒരു ടാസ്ക് പറയാൻ പറഞ്ഞാൽ നമുക്ക് ഒരു ടാസ്ക് ഇല്ല മെമ്മറബിൾ ആയിട്ടുള്ള കിട്ടുമോ ഒരെണ്ണം?
ഇന്നിതിപ്പം നടന്നോണ്ട് ഇത് പറയാം.
അല്ല, അല്ലാണ്ട് നമുക്കൊരു മെമ്മറബിൾ ആയിട്ടുള്ള ടാസ്ക് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഓർമ്മയുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
നമുക്ക് ഓർമ്മ കിട്ടില്ല.
ടാ- എനിക്ക് ഒരൊറ്റ ടാസ്ക് പോലും ഓർമ്മയില്ല.
ഈ സീസൺ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ടാസ്ക് അങ്ങനെ ഓർത്തിരിക്കാൻ പോലും ചാൻസ് ഇല്ല. Because നമ്മൾ മറക്കും നമ്മുടെ ടാസ്കുകളൊക്കെ. കാരണം അങ്ങനെയാണ് ഈ ഈ- ഈ ക്യാപ്റ്റൻസി ടാസ്ക് പോലും നമ്മൾ മറന്നു മറന്നു പോകും. Because എല്ലാം ഇങ്ങനെ നമ്മുടെ ഓർത്തെടുക്കുന്ന, ഫിസിക്കലി നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുന്ന, നമുക്ക് റീലായിട്ടൊക്കെ കണ്ടിരിക്കാൻ പറ്റുന്ന ടാസ്കുകൾ ഭയങ്കര കുറവാണ്. അത് ഈ സീസണിൻ്റെ ഒരു പോരായ്മയാണ്. ഇനി എന്തായാലും നമുക്ക് നോക്കാം, ബാക്കി കാര്യങ്ങളൊക്കെ എന്തായാലും നന്നായിട്ട് തന്നെ വരട്ടെ. ഇപ്പൊ പി ആറിന്റെ കാര്യം ഞാൻ പറഞ്ഞ പോലെ നിങ്ങളൊന്ന് തിങ്ക് ചെയ്യുക. ഇനിയും ആ, പത്ത് മുപ്പത് ദിവസം ഇനി നമ്മുടെ മുന്നിലുണ്ട്, എല്ലാവരുടെയും മുന്നിലുണ്ട്.
ഇനി
അപ്പോൾ ഈ പി ആർ ചെയ്യുന്ന ആൾക്കാരെ എ- എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, I mean ആ പി ആർ മത്സരാർത്ഥിയെ എങ്ങനെ പൂട്ടണം, എങ്ങനെ ആ, ജയിപ്പിക്കണോ വേണ്ടേ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ നന്നായിട്ട് ആലോചിച്ച് തീരുമാനം എടുക്കുക. എനിവേ നമുക്ക് എന്തായാലും ബാക്കി കാണാം അല്ലേ?
നാളെ കാണാം.
വരട്ടെ, കാണാം. ഓക്കെ.